ഇന്ന് 4-ാം തീയതി ഇവിടെ എറണാകുളത്ത് നടക്കുന്ന സുന്നി സംഘടനകളെല്ലാം ഒരുമിച്ച് കൂടിയുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതായിരുന്നു. അതിന് കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് വരാനുള്ള ടിക്കറ്റ് സൗകര്യങ്ങളും ഒക്കെ ഇതിന് ബന്ധപ്പെട്ടവർ ചെയ്തതുമാണ്. പക്ഷേ ഈ ആഴ്ചയിൽ, ഇതിനു മുമ്പുള്ള ആഴ്ചയിലൊക്കെ തുടർച്ചയായുള്ള യാത്രയും മറ്റും കാരണം ചില പ്രയാസങ്ങളുണ്ട് എന്നത് ബന്ധപ്പെട്ടവരെ ഞാൻ അറിയിച്ചിട്ടില്ല. കാരണം ഞാൻ ഏതായാലും ഇന്ന് പങ്കെടുക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനമാവുന്ന മുണ്ടക്കുളം ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയിൽ അഥവാ ജലാലിയ അറബി കോളേജിൽ ബഹുമാനപ്പെട്ട ഫതഹുല്ല തങ്ങളുടെ അവർ മരണപ്പെട്ട് 7 ദിവസമായതുകൊണ്ട് നിർബന്ധമായും അവിടെ നടത്തപ്പെടുന്ന അനുസ്മരണ പരിപാടിയിലും മറ്റും പങ്കെടുക്കാനുണ്ടായതുകൊണ്ട് ട്രെയിൻ നിശ്ചയിക്കപ്പെട്ട സമയത്ത് എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണവും പങ്കെടുക്കാൻ സാധിക്കാത്തതിലുള്ള വിഷമം എല്ലാവരെയും അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു ചെറിയ വോയിസ് നിങ്ങളെല്ലാവരെയും കേൾപ്പിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വോയിസ്, ഈ വീഡിയോ ഇന്ന് നൽകിയും കൊണ്ടിട്ട് നിങ്ങളോട് എല്ലാവരോടും ഒന്നുകൂടി പങ്കെടുക്കാൻ സാധിക്കാത്തതിലുള്ള വിഷമം അറിയിക്കുകയും ചെയ്യാം. ബഹുമാനമുള്ളവരെ, നമ്മൾ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ അഖണ്ഡത അത് സൂക്ഷിക്കപ്പെടാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരും അതിനുവേണ്ടി ജീവിക്കുന്നവരും അത് മറ്റുള്ളവരോട് കൽപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് ഞാൻ നേതൃത്വം നൽകുന്ന സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് മതസൗഹാർദ്ദം സംരക്ഷിക്കുക, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തിൻ്റെ പാരമ്പര്യ സ്വഭാവങ്ങൾ അത് നിലനിർത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളും സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങൾ അവർ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റുള്ള മതസ്ഥർ, ഹിന്ദു മതസ്ഥരാണെങ്കിലും ക്രിസ്തീയ മതസ്ഥരാണെങ്കിലും മറ്റ് ഈ ഇന്ത്യയിലുള്ള ഏതൊരു മതസ്ഥരും അവരൊക്കെ ഇവിടെ തീവ്രവാദികളോ അല്ലെങ്കിൽ ഭീകരവാദികളോ അല്ലെങ്കിൽ വർഗീയവാദികളോ ഒന്നുമല്ല. പക്ഷെ അതിനപവാദമായി കൊണ്ട് ഈ എല്ലാ സമുദായത്തിലും ചിലരൊക്കെ ഉണ്ടാവാം. അത് ആ മതത്തിനെ കടന്നാക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ആ മതത്തിൻ്റെ ആളുകളെ കുറ്റം പറയുകയോ അത് കാരണം ഒരിക്കലും പാടുള്ളതല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മതങ്ങളൊക്കെ ഈ നിലക്കുള്ള മോശമായ സ്വഭാവങ്ങളെയോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെയോ പ്രേരിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരോ അല്ല. അപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, അവർ ഏത് കാലഘട്ടത്തിലും ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി, ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങളുടെ ഐക്യത്തിന് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയൊക്കെ, എല്ലാ മേഖലയിലുള്ള ഉന്നതിക്ക് വേണ്ടി, സാമ്പത്തികമാവട്ടെ, സാംസ്കാരികമാവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, അതല്ല മറ്റ് ഏത് മേഖലകളാണെങ്കിലും ഈ മേഖലകളിലൊക്കെയുള്ള എല്ലാവിധ പുരോഗതിക്ക് വേണ്ടിയും പ്രവർത്തിച്ചവരാണ് മറ്റുള്ള സമുദായങ്ങളെ പോലെ തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇതുവരെ ഈ രാജ്യത്തുണ്ടായ ഗവൺമെൻറ്റുകളൊക്കെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായ കാര്യങ്ങളിൽ ആ മതം അവർക്ക് അനുവദിച്ചിട്ടുള്ള അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ ആചാരങ്ങളും അതിൻ്റെ വിശ്വാസങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്നതിലോ അല്ലെങ്കിൽ അതിനെ പ്രയാസപ്പെടുത്താൻ ആവശ്യമാവുന്ന നിയമങ്ങളൊന്നും ബ്രിട്ടീഷ് ഗവൺമെൻറ് ആണെങ്കിലും അതിന് ശേഷം ഉണ്ടായ ഗവൺമെൻറ് ആണെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല നമുക്കറിയാം. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഒരവസ്ഥ, അതായത് വഖഫ് ഭേദഗതിയോട് ബന്ധപ്പെട്ട ഒരു ബില്ല് ഇവിടെ പാസ്സാക്കപ്പെട്ടു കേന്ദ്ര മന്ത്രിസഭ പാർലമെന്റിലും രാജ്യസഭയിലൊക്കെ ആയിട്ട്. ഇതിൻ്റെ മുമ്പും വഖഫിനെ ആ മതത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് സംരക്ഷിക്കപ്പെടുന്ന നിയമങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്ന് നേരെ മറിച്ച് 2025 വഖഫ് ഭേദഗതി നിയമത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വകുപ്പ് സി വളരെയധികം അപകടകരമാണ്. വഖഫ് സി പ്രകാരം ഏതെങ്കിലും വഖഫ് ഭൂമിയെ സംബന്ധിച്ച് ഈ നിയമം വരുന്നതിന് മുമ്പോ ശേഷമോ ഏതെങ്കിലും കാലത്ത് ഗവൺമെന്റിന്റെ ഭൂമിയായിരുന്നുവെന്ന് കണ്ടെത്തപ്പെടുകയോ പ്രഖ്യാപിക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത വഖഫ് ഭൂമി വഖഫല്ലാതെയായിത്തീരുന്നതാണ്. അത് പ്രകാരം അതാത് കാലങ്ങളിൽ വിവിധ സംസ്ഥാന സർക്കാരുകൾ വഖഫായി ഉപയോഗിക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങൾക്ക് നൽകിയ ഭൂമികൾ വഖഫല്ലാതെയായിത്തീരുന്നതാണ്.
ഇന്നലക്കുള്ള ഒരുപാട് വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അതിൻ്റെ മതപരമാവുന്ന നിയമങ്ങൾക്ക് എതിരാവുന്ന ഒരുപാട് വിധികളാണ് ഈ ചേർക്കപ്പെട്ട വിധി, ഒരുപാട് കാര്യങ്ങളാണ് ഈ ചേർക്കപ്പെട്ട വിധിയിൽ കൂടി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഈ നിയമപ്രകാരം ഏതൊരു വഖഫ് ഭൂമിയും ഗവൺമെന്റ് ഭൂമിയാണെന്ന നിലക്ക് തെറ്റായ ആരോപണം ഉന്നയിക്കാൻ പ്രേരിപ്പിക്കുന്നതുമാണ്. അപ്രകാരം ആരോപണം ഉന്നയിക്കുന്ന പക്ഷം പ്രസ്തുത പരാതി ജില്ലാ കളക്ടർ മുഖേന ജില്ലാ കളക്ടർക്ക് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. അപ്രകാരം റിപ്പോർട്ട് സമർപ്പിക്കുന്ന സമയപരിധി നിശ്ചയിക്കപ്പെട്ടില്ലാത്തതാണ്. ഈ കാലയളവിൽ വഖഫാവുന്ന ഭൂമി അത് പ്രത്യേകമായിട്ട് അതുകൊണ്ട് ഉപകരിക്കപ്പെടേണ്ടതായ ഗുണങ്ങൾ അതവിടെ സ്തംഭിപ്പിക്കപ്പെടുകയാണ്. ഇതുപോലുള്ള പല കാര്യങ്ങളുമാണ് ഈ വഖഫ് സി നിയമപ്രകാരം ഉള്ള ഈ ഭേദഗതി ഇവിടെ നടപ്പിലാകുമ്പോൾ വഖഫിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനോടും ഇവിടുത്തെ മറ്റുള്ള നിയമപാലകരോടും ഇവിടുത്തെ ജുഡീഷ്യറിനോടുമൊക്കെ പറയാനുള്ളത്, അവരെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കാനുള്ളത്, വഖഫ് ചെയ്യപ്പെട്ട ഒരു ഭൂമി അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മുസൽമാൻ അവൻ്റെ സ്വത്തിനെ അവൻക്ക് അധീനപ്പെട്ട വസ്തു വഖഫ് ചെയ്യപ്പെടാൻ അനുവദിക്കപ്പെടുന്ന സ്വഭാവത്തിലുള്ള ഒരു സ്വത്ത്, അതിനെ അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന വജുഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലായി കൊണ്ടിട്ട് അർപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സ്വത്തിനെ അർപ്പിക്കപ്പെട്ടാൽ ആ സ്വത്ത് പിന്നീട് വിൽക്കപ്പെടാനോ അതല്ലെങ്കിൽ അത് ദാനമായി നൽകപ്പെടാനൊന്നും പാടില്ലാത്തതും ആണ്. അത് ആ സ്വത്ത് നിലനിൽക്കുന്ന കാലഘട്ടത്തോളം അത് വഖഫായി കൊണ്ട് അതിനെ നിലനിർത്തപ്പെടും. ആ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം അവരുടെ മതം ശാസിക്കുന്ന വഖഫിനോട് ബന്ധപ്പെട്ടതായ പല നിയമങ്ങൾക്കും പല കാര്യങ്ങൾക്കും അത് എതിരാകുന്ന കാരണം കൊണ്ട് ഈ വിധി നടപ്പാക്കുന്നതിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറി നിൽക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
പ്രത്യേകിച്ച് ഇവിടെ ഇന്ത്യൻ സുപ്രീം കോടതി അവർ സമസ്ത കേരള ജംഇയ്യത്തുലമയും മറ്റും സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചതായ ഒരു കേസിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി പറഞ്ഞ വിധി അത് നമ്മളെ ആശ്വാസകരമാണ്. നമ്മൾ ഇവിടുത്തെ കോടതിയെ ബഹുമാനിക്കുന്നു. കോടതിൻ്റെ ആ വിധി, ആ താൽക്കാലികമായുള്ള ആ വിധി അത് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയും മറ്റും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടുത്തെ മതേതരത്വത്തിനും മതസൗഹാർദ്ദമൊക്കെ ഇവിടെ നിലനിൽക്കുന്നതിനും ആവശ്യമാവുന്ന തീരുമാനങ്ങളും വിധികളൊക്കെയാണ് ഇന്നേ വരെ ഇന്ത്യൻ ജുഡീഷ്യറിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് പ്രകാരം ഇനിയും തുടർന്നുണ്ടാവുമെന്നൊരു പ്രതീക്ഷ കൂടിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാവരുടെ സമക്ഷത്തിലും എല്ലാവരോടും മുസ്ലിം സമുദായത്തിന് അവർക്ക് ഈ സന്ദർഭത്തിലുണ്ടായിത്തീർന്ന അവരുടെ ഈ പ്രയാസങ്ങൾ, അവരുടെ ഈ വിഷമങ്ങൾ, അവർക്കുണ്ടായ ഈ വേദനകൾ, അവരുടെ മതത്തിനോട് ബന്ധിക്കുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനോട് ബന്ധപ്പെട്ട ഈ ഭരണഘടനാ ഭേദഗതി, അത് അവർക്കുണ്ടായി തീർന്ന ഈ വിഷമങ്ങളിൽ നിന്ന് അവരെ മോചിതരാക്കാൻ, അവർക്ക് സമാധാനം നൽകാനും ആവശ്യമാവുന്ന എല്ലാ നിലക്കുള്ള തീരുമാനങ്ങളും എല്ലാ നിലക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും, ബന്ധപ്പെട്ട എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനായി കൊണ്ട് ബന്ധപ്പെട്ടവരുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു സങ്കടകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ ഒരു പ്രകടനം കൂടിയാണ് ഈ സമ്മേളനം എന്ന് ഉണർത്തിക്കൊണ്ടിട്ട് ഞാൻ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
വഖഫ് സംരക്ഷണ.